നമ്മളിൽ പലരും ക്ഷേത്രത്തിലേക്ക് വഴിപാടുകൾ നേരാറുണ്ട്. പല കാര്യങ്ങളും നടക്കണമെന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടാണ് വഴിപാടുകൾ നേരാറുള്ളത്. എന്നാൽ കാലപ്പഴക്കം കൊണ്ടോ മറ്റോ കുറച്ചു കഴിയുമ്പോൾ കാര്യം നടന്നു കിട്ടിയെന്നാലും നാം ആ വഴിപാടുകളെക്കുറിച്ച് മറന്നു പോകാറുണ്ട്. പിന്നീട് അത് ഓർത്തെടുക്കാൻ സാധിച്ചെന്നും വരാറില്ല. ഇത് മനുഷ്യസഹജമായൊരു തെറ്റ് മാത്രമാണ്. എന്നിരുന്നാലും ഈ ചെയ്യുന്നത് പിന്നീട് ഈശ്വരാനുഗ്രഹം കുറഞ്ഞു പോകുന്നതിന് കാരണമാകാം. പിന്നീട് എപ്പോഴെങ്കിലും ഭാഗ്യദോഷം കൊണ്ട് ജീവിത ദുഃഖം ഏർപ്പെടുന്ന സമയത്തായിരിക്കും ജ്യോത്സ്യന്മാരെ കാണാൻ നമ്മൾ പോവുക. അപ്പോഴായിരിക്കും രാശിയിൽ ഇത്തരത്തിൽ vazhipad മുടങ്ങിക്കിടക്കുന്ന കാര്യം നമ്മൾ അറിയാറുള്ളത്. ഏത് വഴിപാടാണ് മറന്നുപോയതെന്ന് പലപ്പോഴും ഓർമ്മ വരാറുമില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, അതായത് വഴിപാടുകൾ ഏത് ക്ഷേത്രത്തിലേക്കാണെന്നും വഴിപാടുകൾ എന്താണെന്നും മറന്നുപോയാൽ പതിനൊന്ന് രൂപ നാണയത്തുട്ടുകൾ പിടിപ്പണമെന്ന സങ്കല്പത്തിൽ മൂന്ന് തവണ തലയ്ക്കുഴിഞ്ഞ് കാണിക്കയായി അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ സമർപ്പിക്കാം. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ക്ഷമാമന്ത്രം ജപിക്കണം. ക്ഷമാമന്ത്രം ഈ പറയുന്നതാണ്: കരചരണകൃതം വ കായജം കർമ്മജം വാ ശ്രവണ നയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേ തത് ക്ഷമസ്വ ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ എന്ന മന്ത്രവും വിഷ്ണു ക്ഷേത്രത്തിൽ ആണെങ്കിൽ സമർപ്പണ മന്ത്രം ജപിക്കണം. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഈ സമർപ്പണ മന്ത്രം പതിനൊന്ന് രൂപ നാണയം തലയ്ക്കുഴിഞ്ഞ് വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കുമ്പോൾ ജപിക്കണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ vazhipad മറന്നതുമൂലമുണ്ടാകുന്ന ദോഷങ്ങൾ നമ്മളെ ബാധിക്കുകയില്ല. നിങ്ങളെ ഏവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുപോലുള്ള അറിവുകൾ തുടർന്നും ലഭിക്കാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.